Hi hello dears, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സദ്യ സ്പെഷ്യൽ ഇഞ്ചിക്കറി റെസിപ്പി ആട്ടോ. ഓണത്തിന് ഒഴിച്ചു മാറ്റാൻ പറ്റാത്തൊരു കറിയാണ് ഇഞ്ചിക്കറി എന്ന് എല്ലാവർക്കും അറിയാം. 101 കറികൾക്ക് പകരമാണ് ഒരു ഇഞ്ചിക്കറി. അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ദേ ആദ്യം ഞാൻ ദേ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പീസും ഒരുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട്. അതെങ്ങനെ വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിന് കട്ട് ചെയ്യാം. ഇനി റൗണ്ടായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും. ഞാൻ ദേ എളുപ്പത്തിനായിട്ട് ദേ ഇതുപോലെ ഒരു ചോപ്പറിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് കട്ടായി കിട്ടുകയും ചെയ്യും. എല്ലാ പീസും ഒരേ അളവിൽ തന്നെ കിട്ടും. കാരണം നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പലതും പല അളവിലാവി പോവുകയാണെങ്കിൽ നമുക്ക് ശരിയാവത്തില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങ. ഞാൻ തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നത് എല്ലാ പ്രാവശ്യവും. അല്ലാതെ തേങ്ങ സ്കിപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിതെല്ലാം വറുത്തെടുക്കാനായിട്ട് ഒരു കടായി അടുപ്പത്തോട്ട് വെക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇഞ്ചി അച്ചാറിന് നല്ലെണ്ണ യൂസ് ചെയ്യുന്നില്ല. ഇത് ഇത്രയും വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് ഇഞ്ചി എന്നുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. ഞാൻ ദേ ഒറ്റ പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇടവിടാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. ഒരു പകുതി കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ ഒരു കളറായി വരണം, പക്ഷേ കരിഞ്ഞു പോകാനും പാടില്ല. ഈ സമയം ഒരു സൗണ്ട് കേൾക്കാമല്ലോ, അതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി നന്നായിട്ട് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് കഴിഞ്ഞാൽ മിക്സിയിലെ ജാറിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ആ സമയം ഇപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത ഇഞ്ചിയിൽ എണ്ണയുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ കുറച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കൊരു പാത്രത്തിലോട്ട് ചേർത്ത് എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചുവന്ന മുളകും ചേർത്ത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, കായപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, ഇത് ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് മൂത്ത് വരാൻ വേണ്ടി മാത്രമേ പാടുള്ളൂ. നന്നായിട്ട് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് അതിൻ്റെ ജ്യൂസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് ഇളക്കാം. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. ദേ ഇതുപോലെ നന്നായി തിളച്ച് വരണം.
നന്നായി തിളച്ച് വന്നാൽ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ദേ ഞാൻ അരച്ചപ്പോഴേക്ക് അതിലുള്ള എണ്ണയാട്ടോ. ഇതുപോലെ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ദേ ഇതുപോലെ ഒരു പീസ് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ശർക്കരയാണ് നമ്മുടെ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ആക്കി എടുക്കുന്നത്. എന്നിട്ട് ദേ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും advanced happy Onam. Bye dear.